അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇസ്രാ മിഅ്റാജ് ലോകമെമ്പാടും ആചരിക്കാനും അനുഷ്ഠിക്കാനും പോവുകയാണ്. അതെ, ആ ഇസ്രാ മിഅ്റാജിനെ സംബന്ധിച്ച് പല ചർച്ചകളും അങ്ങുമിങ്ങും നടന്നുകൊണ്ടിരിക്കുകയാണ്. അനുകൂലമായി, പ്രതികൂലമായി, സ്വപ്നമായിരുന്നു, ശാരീരികമായിരുന്നു, മാനസികമായിരുന്നു, ആത്മീയമായിരുന്നു, അങ്ങനെ അങ്ങനെ പല ചർച്ചകളും നടക്കുന്നതിനിടയിൽ പക്ഷേ പല തൽപര കക്ഷികളും അല്ലെങ്കിൽ ബുദ്ധിയുണ്ടെന്ന് പറയുന്ന യുക്തിവാദികളും നിരീശ്വരവാദികളുമൊക്കെ അനാവശ്യമായ ഇസ്ലാമിൽ കൈകടത്തലുകളും പരിഹാസങ്ങളുമൊക്കെ മറുവശത്തും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇസ്രാ മിഅ്റാജ് അവരുടെ മനസ്സിൽ നിന്ന് മാറ്റിയെടുക്കാൻ പറ്റാത്ത അചഞ്ചലമായ വലിയൊരു വിശ്വാസത്തിൻ്റെ, ആചാരത്തിൻ്റെ, അനുഷ്ഠാനത്തിൻ്റെ വലിയൊരു കർമ്മ മണ്ഡലമായി തീർന്നിരിക്കുകയാണ്. എന്താണ് ഇസ്രാ മിഅ്റാജ് എന്ന് നമുക്ക് വളരെ ലളിതമായി ഒന്ന് പരിശോധിക്കാം. മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അക്സ വരെയുള്ള യാത്രയ്ക്കാണ്, രാപ്രയാണത്തിനാണ് ഇസ്രാ എന്ന് പറയുന്നത്. അവിടെ നിന്നും ഏഴ് ആകാശങ്ങളിലേക്കും അത് മറ്റു അദൃശ്യങ്ങളിലേക്കും അള്ളാഹു താല നിശ്ചയിച്ച മറ്റു ഒരുപാട് പരിധിയുള്ള പരിധിയില്ലാത്ത ഒരുപാട് സ്ഥലങ്ങളും സന്ദർശിച്ച മഹത്തായ യാത്രയാണ് ആകാശാരോഹണം, മേറാജ് എന്ന് പറയുന്നത്. ശത്രുക്കളുടെ പ്രീണനങ്ങളും പീഡനങ്ങളുടെയും വേലിയേറ്റത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുറച്ചല്ല വിഷമിച്ചിട്ടുള്ളത്. അവിടുത്തെ ഇണയും തുണയുമായിരുന്ന ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വേർപാട് അതിലും ഏറെ ദുഃഖത്തിലാഴ്ത്തിയിരുന്നു. മാത്രവുമല്ല, അവിടുത്തെ പിതൃവനായിരുന്ന അബൂ താലിബിൻ്റെ മരണം മറ്റൊരു രൂപത്തിൽ അവിടുത്തെ ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. ഈ അവസരത്തിൽ എല്ലാ നിലക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാനസികമായി ശാരീരികമായി വരിഞ്ഞു മുറുക്കപ്പെട്ടപ്പോൾ അതിന് സാന്ത്വനമേകാനും ദീനി പ്രവർത്തനത്തിൽ ആവേശം പകരാനുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനൊരു യാത്ര നിശ്ചയിക്കുകയായിരുന്നു അത്രേ. ഈ അവസരത്തിൽ അവിടുത്തെ മഹത്തായ സ്ഥാനം വെളിപ്പെടുത്താനും ഒരുപാട് സമ്മാനങ്ങളും ഒരുപാട് ഉപഹാരങ്ങളും കൈമാറാനുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച രണ്ട് യാത്രകളായിരുന്നു ഇസ്രാ ആൻഡ് മിഅ്റാജ്. എന്തിനാണ് ഈ ഇസ്രാ മിഅ്റാജ് യാത്ര നടത്തിയത്? അള്ളാഹു തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നു, ലിനുരിയഹു മിൻ ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയായിരുന്നു എന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ വിശുദ്ധ ഖുർആൻ ഷരീഫ് ഈ ഇസ്രായിൻ്റെയും മിഅ്റാജിൻ്റെയും ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് പറയുന്നുണ്ട്. സൂറത്ത് നജ്മിലൂടെയും ആ മിഅ്റാജിൻ്റെ യാത്രയിലുണ്ടായ പ്രത്യേകമായ സംഭവങ്ങൾ അനുസ്മരിക്കുന്നുണ്ട്. സൂറത്ത് നജ്മിൽ ഇങ്ങനെ പറയുന്നു, ലഖദ് റആ മിൻ ആയാത്തി റബ്ബിഹിൽ കുബ്ര. തീർച്ചയായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റബ്ബിൻ്റെ മഹത്തായ വമ്പിച്ച ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ അവിടെ നിന്ന് കാണുകയുണ്ടായി. എന്തെല്ലാമായിരുന്നു ആ ദൃഷ്ടാന്തങ്ങൾ എന്ന് ചോദിച്ചാൽ, അർഷും കുറുഷും അതുപോലെ മരണപ്പെട്ടു പോയ ഒരുപാട് അമ്പിയാക്കൾ നേരിട്ട് സംസാരിക്കുന്നതും ബന്ധപ്പെടുന്നതും, അതുപോലെ മലായിക്കത്തുകൾ, സ്വർഗം, നരകം എന്നു വേണ്ട ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാണിച്ചു കൊടുത്ത് വലിയ സ്വീകരണം ഏർപ്പെടുത്തുകയായിരുന്നു. ഒട്ടനേകം ഖുർആൻ വ്യാഖ്യാതാക്കളും ഹദീസ് പണ്ഡിതന്മാരും പറയുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഇസ്രാവും മിഅ്റാജും ഒരിക്കലും തന്നെ സ്വപ്നമോ ആത്മീയമോ മാത്രമായിരുന്നില്ല. അതിലുപരി അതൊരു ശാരീരികമായ യാത്ര തന്നെയായിരുന്നു, ബോധത്തോടുകൂടുള്ള യാത്ര തന്നെയായിരുന്നു എന്നാണ് ഈ മഹാപണ്ഡിതന്മാരുടെ എല്ലാം അഭിപ്രായം. അതൊരു കേവലം സ്വപ്നമായിരുന്നെങ്കിൽ ഒരിക്കലും തന്നെ ഖുറൈശികൾ നിഷേധിക്കാൻ വരികയും അതിൻ്റെ പിന്നിൽ പല കോലാഹലങ്ങളും ഒരിക്കലും ഉണ്ടാകുമായിരുന്നില്ല. മാത്രവുമല്ല, അടുത്ത് ഇസ്ലാം മതം വിശ്വസിച്ച പല സ്വഹാബികളും അതിനെ നിഷേധിക്കുകയും ചില ആളുകൾ മുർത്തദായി എന്ന് വരെയുള്ള സംഭവങ്ങൾ ചില ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇസ്രായിനെ പറ്റി പരാമർശിച്ചിടത്ത് ആദ്യം തന്നെ പറയുന്നത് സുബ്ഹാന എന്നാണ്, സുബ്ഹാനല്ലദി എന്നാണ്. സാധാരണഗതിയിൽ അറബി ഭാഷയുടെ വ്യാകരണവും അതിൻ്റെ അർത്ഥവും അനുസരിച്ച് ഒരു വലിയ സംഭവം, ഒരു സത്യമായ സംഭവം, ഒരു അത്ഭുതത്തെ കുറിക്കാനാണ് സുബ്ഹാന എന്ന് സാധാരണ പറയാറുള്ളത്. ഈ ഇസ്രാ യാത്രയെ സംബന്ധിച്ചാണ് സുബ്ഹാനല്ലദി, മഹത്തായ ഈ യാത്രയെക്കുറിച്ച് തന്നെയാണ് അവിടെ സുബ്ഹാന എന്ന് ഉപയോഗിച്ചെങ്കിൽ അത് യാഥാർത്ഥ്യമായിരുന്നു, അത് സത്യമായിരുന്നു, അത് ശരീരം കൊണ്ടുള്ള യാത്ര തന്നെയായിരുന്നു എന്ന് തന്നെയാണ് ഈ ആയത്ത് വ്യക്തമാക്കുന്നത്. തുടർന്ന് ബി അബ്ദിഹി എന്ന പ്രയോഗമാണ് നടത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മുടെ അബ്ദിനെ കൊണ്ടാണ്, നമ്മുടെ പ്രിയപ്പെട്ട അബ്ദിനെ കൊണ്ടാണ് നടത്തിയത് എന്ന മഹത്തായ പ്രയോഗത്തിലൂടെയും അവിടുത്തെ ശരീരം കൊണ്ട് തന്നെയാണ് യാത്രയുണ്ടായത്, കേവലം സ്വപ്നമല്ല എന്നുള്ളത് ഖുർആൻ വളരെ അർത്ഥശങ്കക്കിടയില്ലാത്ത രൂപത്തിൽ പ്രഖ്യാപിക്കുന്നുണ്ട്. ഇങ്ങനെ നിരവധി അനവധി തെളിവുകൾ കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശാരീരികമായ യാത്രയാണ് എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കപ്പെടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയ ഇസ്രാ പോയ ആ മൃഗത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ആ വാഹനത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് അതൊരു വെളുത്ത മൃഗമായിരുന്നു എന്നാണ്. മാത്രവുമല്ല, അതിൻ്റെ വേഗത എത്രയാണെന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് അതിൻ്റെ ദൃഷ്ടി എവിടെ എത്തുന്നുവോ അത്രയും ദൂരത്ത് അതിൻ്റെ കുളമ്പെത്തുമെന്നാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതിൻ്റെ വേഗത എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന്. മസ്ജിദുൽ ഹറമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് 1500 കിലോമീറ്ററോളം ഉണ്ടായിരിക്കെ അന്നത്തെ കാലത്ത് എയറോപ്ലെയിനുകളോ അല്ലെങ്കിൽ സൂപ്പർസോണിക് വിമാനങ്ങളോ ഇല്ലാതിരിക്കെ ഇത്രയും വേഗതയിൽ എങ്ങനെ പോകും? അവിടുന്ന് ഏഴാം ആകാശങ്ങൾ പോകുന്നു, അതിൻ്റെ മുകളിൽ എത്രയോ ഭാഗങ്ങളിലേക്ക് പോകുന്നു. ഇവിടെയെല്ലാം പോയി തിരിച്ചു വരുന്നത് രാത്രിയുടെ ഏതാനും നാഴികക്കുള്ളിലാണെങ്കിൽ അതൊരിക്കലും സാധ്യമല്ല എന്ന് യുക്തിവാദികളും നിരീശ്വരവാദികളും പറയുമ്പോൾ ഏറ്റവും വലിയ മുഅ്ജിസത്തായിരുന്നു അതെന്നാണ് സത്യവിശ്വാസികൾ പറയുന്നത്. ഒരു പ്രവാചകനോ മറ്റേതെങ്കിലും സൃഷ്ടികൾക്കോ നൽകാത്ത അത്യുന്നതമായ വലിയ വ്യക്തിപ്രവാഹം കൊണ്ടുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കിട്ടിയ വലിയൊരു ഉപഹാരമായിരുന്നു ഈ ഇസ്രാ മിഅ്റാജ്. എന്താണ് ഈ ബുറാഖ്? ബുറാഖ് എന്ന പദം ബർക്ക്, മിന്നൽ, ലൈറ്റ്നിങ് എന്ന പദത്തിൽ നിന്ന് വന്നതായിരിക്കാമെന്നാണ് ഭാഷാ പണ്ഡിതന്മാർ പറയുന്നത്. അതെ, അങ്ങനെ വരുമ്പോൾ ഈ ബുറാഖ് മിന്നൽ വേഗതയിൽ ഓടുന്ന ഒരു പ്രത്യേക വാഹനമായിരിക്കും. എത്രയാണ് മിന്നലിൻ്റെ വേഗത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 ലക്ഷം പെർ സെക്കൻഡാണ്. അഥവാ ഒരു സെക്കൻഡ് കൊണ്ട് 3 ലക്ഷം കിലോമീറ്ററുകൾ ഓടാൻ സാധിക്കുന്നതാണ് ഈ മിന്നലിനെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബുറാക്കിനും ആ വേഗതയെങ്കിലും ഉണ്ടാവേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇത്രയും ഏതാനും നാഴികക്കുള്ളിൽ മസ്ജിദുൽ ഹറാമിൽ നിന്നും മസ്ജിദുൽ അക്സ വരെയും അവിടുന്ന് ഏഴാനാകാശങ്ങളും അതിൻ്റെ അപ്പുറവും പോയി വന്നു എന്ന് പറഞ്ഞാൽ അതിൽ പ്രത്യേകിച്ച് അതിശയോക്തി ഒന്നും തന്നെയില്ല. എന്ന വിശുദ്ധ ഖുർആൻ ഷരീഫിലും ഹദീസിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുഅ്ജിസത്തുകളെ സംബന്ധിച്ച് സത്യവിശ്വാസികൾ അതിൽ അത്ഭുതമില്ല. കാരണം അള്ളാഹു ആദരിച്ച അമ്പിയാക്കൾക്കും മുസ്ലിങ്ങൾക്കൊക്കെ അത് കൊടുത്തുകൊണ്ടിരിക്കും. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, യുക്തിവാദികളും നിരീശ്വരവാദികളും അവരവരുടെ ജോലികൾ ചെയ്യുമ്പോൾ സത്യവിശ്വാസികൾ ഖുർആനിലേക്കും ഹദീസിലേക്കും തന്നെ തിരിഞ്ഞ് അവരുടെ ഈമാൻ വർദ്ധിക്കുകയും ദൃഢീകരിക്കപ്പെടുകയും ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാത്തിൽ നാമെയും നമ്മുടെ മാതാപിതാക്കളെയും എല്ലാവരെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.